നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി തൃശൂർ ജില്ലയിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചതിന് മികച്ച പഞ്ചായത്തിനുള്ള മൂന്നാം സ്ഥാനവും ഹരിത വിദ്യാലയ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ച പഞ്ചായത്തിനുള്ള പുരസ്കാരവും മുരിയാട് പഞ്ചായത്തിന്. ഒക്ടോബർ 2 മുതൽ മാർച്ച് 31 വരെ നടത്തിയ പ്രവർത്തനങ്ങളാണ് പുരസ്കാരത്തിന് പരിഗണിച്ചത്. 5 മേഖലകളിൽ 10 ഘട്ടങ്ങളിലായി 60-ൽ പരം പദ്ധതികൾ നടത്തിയാണ് പഞ്ചായത്ത് മാറുന്ന മുരിയാടിന്റെ മാറ്റുകൂട്ടാൻ ക്ലീൻ ഗ്രീൻ മുരിയാട് പദ്ധതി നടപ്പിലാക്കിയത്. റവന്യൂ മന്ത്രി കെ രാജനിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് J Chittilappilly, vice president Rathi Gopi, ആരോഗ്യ സമിതി ചെയർമാൻ KU Vijayan എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അംഗങ്ങളും ജീവനക്കാരും ഹരിതകർമ്മസേന കൺസോർഷ്യം ഭാരവാഹികളും ചേർന്ന് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS മുഖ്യപ്രഭാഷണം നടത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ച് വികസന മുരടിപ്പ് സൃഷ്ടിക്കുന്ന പിണറായി സർക്കാരിനെതിരെ UDF Irinjalakuda മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആൽത്തറ പരിസരത്ത് നടന്ന രാപ്പകൽ സമരത്തിന്റെ സമാപന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു.
4 മണിക്ക് ആരംഭിച്ച രാപ്പകൽ സമരം വളരെ ഭംഗിയായി തന്നെ ഇന്ന് ഇവിടെ സമാപനം കുറിക്കുകയാണ്. സമാപനത്തിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് വളരെയേറെ അഭിമാനമുണ്ട്. നമ്മളുടെ മനസ്സ് തുറന്ന് നമ്മുടെ കേരളത്തെ എങ്ങനെ LDF ഭരിക്കുന്നു എന്നതിനെക്കുറിച്ച് വളരെ വിശദമായി എല്ലാവരും തന്നെ മനസ്സ് തുറന്ന് സംസാരിച്ചു എന്ന് പറയാം. കാരണം ഇന്ന് നമ്മളുടെ കേരളം വളരെ മോശമായ അവസ്ഥയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പാവങ്ങളോടൊത്ത് എന്ന് പറയുന്ന ഈ LDF രാഷ്ട്രീയം വളരെ മോശമായ നിലയിൽ, ഇത് പാവങ്ങളോടൊത്തല്ല, മറ്റു മാഫിയ സംഘത്തോടൊപ്പമാണ് ഇന്ന് നമ്മുടെ കേരളം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അഴിമതിക്ക് കൂട്ടുനിന്നുകൊണ്ടാണ് നമ്മുടെ കേരളം നടക്കുന്നത്. ഇന്ന് നമ്മൾ എന്തിനാണ് ഈ രാപ്പകൽ സമരം നടത്തിയത്? നമ്മുടെ വികസന ഫണ്ട്, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കിട്ടേണ്ട വികസന ഫണ്ട് കോടിക്കണക്കിന് സംസ്ഥാനത്ത് എല്ലാ 66ഓളം നഗരസഭകൾക്ക് കിട്ടേണ്ട ഫണ്ടുകളൊന്നും തന്നെ ഒരു 50% അധികം ഇവർ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. കാരണം അതിൽ കിട്ടുന്ന ആ ഫണ്ട് അനുസരിച്ച് മാത്രമേ നമുക്ക് ചെലവഴിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതാണ് ഇന്ന് ഇപ്പോൾ ഒരു ഏതൊരു നഗരസഭകൾക്കും അവരുടേതായ ഒരു ആഗ്രഹമുണ്ട്. ഒത്തിരിയേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് ആഗ്രഹത്തോടു കൂടിയാണ് ഓരോ പദ്ധതിയും നടപ്പിലാക്കുന്നത്. ആ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ഒരു ഭാവനയായി മാത്രം വരാതെ ഫണ്ട് സംസ്ഥാനത്തു നിന്ന് കിട്ടിയാൽ മാത്രമേ നമുക്ക് വേണ്ടത്ര രീതിയിൽ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഈ വികസന ഫണ്ടുകളൊക്കെ മുരടിപ്പിച്ച് തരാതെ വികസനം മുരടിപ്പിച്ച ഈ LDF ഗവൺമെന്റിനെ ശക്തമായി എതിർക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇവര് എത്രയും പെട്ടെന്ന് രാജിവെച്ച് ഇറങ്ങണമെന്നാണ് ഞങ്ങളുടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഏക അഭിലാഷവും അതാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആഗ്രഹമെന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. കാരണം അവസാന നിമിഷത്തിൽ നമുക്കൊരു ഫണ്ട് കിട്ടിയ, അപ്പൊ നമ്മുടെ സനൽ കല്ലൂക്കാരൻ പറഞ്ഞു, അവസാന നിമിഷത്തിൽ കിട്ടിയ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ തോക്ക് കൊടുത്തിട്ട് വെടിവെക്കാൻ പറ്റില്ലല്ലോ. തോക്ക് കൊടുത്താൽ അതിനകത്ത് ഉണ്ടെങ്കിലല്ലേ നമുക്ക് വെടിവെക്കാൻ പറ്റുകയുള്ളൂ എന്ന സാഹചര്യത്തിൽ തന്നെയാണ് നമുക്ക് വേണ്ടത്ര രീതിയിൽ പണം കിട്ടേണ്ട സമയത്ത് കിട്ടണം. അത് അവസാന നിമിഷത്തിൽ കൊണ്ടുവന്ന് കതിരിൽ വളം വെക്കണ പോലെയാണ് ഈ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും LDF government ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വികസന ഫണ്ടുകളൊക്കെ കുറച്ചുകൂടി നേരത്തെ കിട്ടുകയാണെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അല്ലാതെ ഈ അവസാന നിമിഷത്തിൽ കിട്ടി, ഇപ്പം ട്രഷറി ബാൻ വന്നതിന് ശേഷം ആണ് ഈ ബില്ലുകളും മുഴുവൻ നമ്മുടെ പണി പൂർത്തിയാക്കി നമ്മൾ ബില്ല് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ബില്ലുകൾ പൂർത്തിയാകാതെ അത് അവിടെ കിട്ടാതെ വരുമ്പോൾ അത് നെക്സ്റ്റ് ഇയറിലേക്ക് പോകുന്നു. അങ്ങനെ അത് സ്പിൽ ഓവർ പ്രവൃത്തിയായിട്ട് വരുമ്പോൾ ആ കൊല്ല നെക്സ്റ്റ് ഇയറിൽ നമ്മുടെ പണവും അതിൽ നിന്നെടുക്കുക. അങ്ങനെ അങ്ങനെ പോയി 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 നമ്മുടെ ഇന്നത്തെ ഈ അവസാന നിമിഷത്തിൽ നമ്മുടെ ഫണ്ട് എത്ര ലഭ്യമാകുന്നു ഒരു വാർഡിലേക്കെന്ന് നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും എത്രയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വെറും 4.5 ലക്ഷം മാത്രമേ ഈ 25-26-ൽ ഓരോ വാർഡിലേക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കുള്ളൂ. എത്ര ചെയ്യാൻ പറ്റും? അതാണ് ഈ ഇപ്പം അവസാന നിമിഷത്തിൽ നമ്മുടെ ഇതുവരെയുള്ള കടങ്ങൾ എല്ലാം തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വാർഡിലേക്ക് കിട്ടുന്നത് വെറും 4.5 ലക്ഷം രൂപ. ആ 4 ലക്ഷം രൂപ കൊണ്ട് ഒന്നും തന്നെ നമുക്ക് ഒരു റോഡ് പോലും, ഒരു 100 മീറ്റർ റോഡ് പോലും നമുക്ക് ചെയ്യാനുള്ള പണം ഇല്ല.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് CS Abdul ഹക്ക് അധ്യക്ഷത വഹിച്ചു. TV Charlie, PT George, Siju Yohannan, K Venugopal, AC Suresh, KM Santhosh, Mini Sunny Nedumbakkaran, Mini Jose Chakkola, Sanal Kallookaran, Jomon Manath, Jaison Parekkadan, Kurian Joseph, Sathyan Thenazhikulam, OS Avinash, Biju Paul Akkarakkaran, Sijo Jose, Johnson Santhosh Alukka തുടങ്ങിയവർ പ്രസംഗിച്ചു.
കുട്ടംകുളം സമരനായിക PC കുറുമ്പയുടെ 12-ാം ചരമവാർഷിക ദിനാചരണത്തിൽ നടവരമ്പിൽ വെച്ച് സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി CPI ജില്ലാ കൗൺസിൽ അംഗം NK Udayaprakash ഉദ്ഘാടനം ചെയ്തു. CPI Velookkara local secretary VS Unnikrishnan അധ്യക്ഷത വഹിച്ചു. TR Sunil, Sumathi Thilakan, Gauresh എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ആറാട്ടുപുഴ ശാസ്താവിന്റെ തിരുവാതിര പുറപ്പാട് ഭക്തിസാന്ദ്രമായി. വെളുപ്പിന് 3 മണിക്ക് തന്ത്രിയുടെ അനുമതിയോടെ തിമില പാണികൊട്ടി ശാസ്താവിന്റെ തിടമ്പ് കയ്യിൽ വെച്ച് ഒരു പ്രദക്ഷിണം കഴിഞ്ഞാണ് ചെമ്പടകൊട്ടി ശാസ്താവിനെ പുറത്തേക്ക് എഴുന്നള്ളിച്ചത്. ക്ഷേത്രത്തിന്റെ വടക്കേ പ്രദക്ഷിണ വഴിയിൽ ചെമ്പട അവസാനിച്ച് വിസ്തരിച്ച വിളക്കാചാരം. തുടർന്ന് വലം തലയിലെ ശ്രുതിയോടുകൂടി 1.5 പ്രദക്ഷിണം കഴിഞ്ഞ് കിഴക്കേ നടയിൽ തെക്കോട്ട് അഭിമുഖമായി നിന്ന് കുറുകൊട്ടി അവസാനിച്ചു. വിസ്തരിച്ച കേളി, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ് എന്നിവയ്ക്ക് ശേഷം പഞ്ചാരിക്ക് കാലമിട്ടു. 5 ഗജവീരന്മാരുടെ അകമ്പടിയോടുള്ള വിസ്തരിച്ച മഞ്ചാരിമേളം പടിഞ്ഞാറ് നടപ്പുരയിൽ 7:30-ക്ക് കലാശിച്ചു. തുടർന്ന് ഇടയ്ക്ക് പ്രദക്ഷിണമായിരുന്നു. 8:30-ഓടുകൂടി തൈക്കാട്ടുശ്ശേരി ക്ഷേത്രത്തിലേക്ക് ശാസ്താവ് എഴുന്നള്ളി. ഉരുട്ടുചണ്ടയിൽ പെരുവനം സതീശന്മാരാരും കുറുങ്കുഴലിൽ കീഴൂട്ട് നന്ദനനും വലന്തലയിൽ പെരുവനം ഗോപാലകൃഷ്ണനും കൊമ്പിൽ കുമ്മത്ത് രാമൻകുട്ടി നായരും ഇലത്താളത്തിൽ കുമ്മത്ത് നന്ദനനും പഞ്ചാരിമേളത്തിന് പ്രമാണിമാരായി. ദേവസ്വം ശിവകുമാർ ശാസ്താവിന്റെ തിടമ്പേറ്റി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.